നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ് ശശി തരൂർ. പിണറായി സർക്കാരിനെ പുകഴ്ത്തി തരൂർ രംഗത്തെത്തിയതോടുകൂടി കോൺഗ്രസിൽ വലിയ അമർഷമാണ് ഉടലെടുത്തിരിക്കുന്നത്. മാത്രമല്ല, തരൂർ പല വെളിപ്പെടുത്തലുകളും പല ആരോപണങ്ങളും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടത്തിയിരിക്കുകയാണ്. തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് എന്തായാലും തരൂർ. പക്ഷേ തരൂരിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ വലിയ അമർഷം കോൺഗ്രസിൽ പുകയുന്നുണ്ട്. സ്വന്തം കുഴി തോണ്ടുകയാണ് തരൂർ എന്ന് ഒരു വിഭാഗം പറയുന്നു. എന്തായാലും ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിനെ അനുനയിപ്പിക്കാൻ അനുനയ നീക്കവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. അവഗണനയിൽ അതൃപ്തി പ്രകടിപ്പിച്ച തരൂരിനോട് പരാതികൾ ചർച്ച ചെയ്യാമെന്ന് അറിയിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതിനോട് നോ കമന്റ്സ് പ്രതികരണം എന്നാണ് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടതിൽ സംസ്ഥാന കോൺഗ്രസിൽ ഒന്നടങ്കം അമർഷമുള്ളതിനിടെയാണ് കെ പി സി സി അധ്യക്ഷൻ തരൂരിനെ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷനുമായി ശശി തരൂരിന് അടുത്ത ബന്ധമാണ് ഉള്ളത്. എടുത്തു ചാടി പ്രതികരിക്കരുത് എന്നാണ് തരൂരിനോട് സുധാകരൻ ആവശ്യപ്പെട്ടത്. കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇതിനിടയിൽ ഉണ്ടാക്കുന്ന ഇത്തരം വിവാദങ്ങൾ തരൂരിന്റെ പൊതുസമ്മതിക്ക് തന്നെ ദോഷം ചെയ്യും. പാർട്ടിക്കെതിരെ പറഞ്ഞാൽ അണികൾ ഉൾക്കൊള്ളില്ല. തരൂരിനെ ഒപ്പം നിർത്തണമെന്ന അഭിപ്രായമുള്ള സുധാകരൻ പരാതികൾ പരിഗണിക്കാമെന്ന് തരൂരിനെ അറിയിച്ചു എന്നാണ് വിവരം. അതേസമയം ഇക്കാര്യത്തിൽ നോ കമന്റ്സ് പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചത്. ഐക്യ ആഹ്വാനവുമായി രമേശ് ചെന്നിത്തലയും ഇത് ഗൗരവമുള്ള വിഷയമല്ല എന്ന് പറഞ്ഞ് കെ മുരളീധരനും വിവാദത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. തന്നെ ഉയർത്തിക്കാട്ടണമെന്ന അഭിപ്രായം ഘടകകക്ഷികൾക്കുമുണ്ട് എന്ന് തരൂർ പറയുമ്പോഴാണ് വിവാദ പ്രസ്താവനകളെ ആർ എസ് പി വിമർശിക്കുന്നത്. തരൂരിനെ പറഞ്ഞു വിടരുത് എന്ന അഭിപ്രായമുള്ള കോൺഗ്രസ് നേതാക്കളും അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുന്നില്ല. ദേശീയതലത്തിൽ കൂടുതൽ റോൾ കൊടുക്കണമെന്ന് മാത്രമാണ് അവരുടെയും പക്ഷം. മൊത്തത്തിൽ പറഞ്ഞാൽ തരൂർ സംസ്ഥാന കോൺഗ്രസിൽ ഒറ്റപ്പെടുകയാണ്.